പ്രേക്ഷകരും യുവ പ്രേക്ഷകരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അഭിനേത്രിയാണ് കാവ്യ മാധവൻ. ചെറുപ്പം മുതൽ അഭിനയ രംഗത്ത് വളരെ സജീവമായ താരം ദിലീപുമായ വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തത്. ദിലീപിന്റെയും കാവ്യയുടെയും കുടുംബവിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് ആരാധകരിലെത്തുന്നത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം ചെന്നൈയിലാണ് ഇപ്പോൾ കാവ്യയുടെ താമസം. ദിലീപുമായി നടന്നത് കാവ്യയുടെ രണ്ടാം വിവാഹമായിരുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി ഒമ്പതിൽ നിഷാദ് ചന്ദ്രയുമായി കാവ്യയുടെ വിവാഹം നടന്നിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ താരവിവാഹങ്ങളിൽ ഒന്നായിട്ടാണ് കാവ്യയുടെയും നിസാൽ ചന്ദ്രയുടെയും വിവാഹം നടന്നത്. എന്നാൽ ഇരുവരുടെയും ദാമ്പത്യത്തിന് അധികകാലം തടസ്സമുണ്ടായില്ല. മാസങ്ങൾക്കുള്ളിൽ ഇരുവരും വേർപിരിഞ്ഞു. തന്നെ പീഡിപ്പിച്ചു എന്നാരോപിച്ച് നിസാലിനും കുടുംബത്തിനുമെതിരെ കാവ്യ കുടുംബകോടതിയിൽ കേസ് നൽകുകയും ചെയ്തിരുന്നു. ഉഭയസമ്മതപ്രകാരം വിവാഹമോചനം ആവശ്യപ്പെട്ടാണ് ഇരുവരും കോടതിയെ സമീപിച്ചത്. വൈകാതെ രണ്ടുപേരും വിവാഹമോചനം തേടുകയും ചെയ്തു. നിസാലും പിന്നീട് വിവാഹിതനായി. ജീവിതത്തിൽ വളരെ മോശമായ ചില സംഭവങ്ങൾ നടന്ന ശേഷമാണ് ഞാൻ എത്രത്തോളം സ്ട്രോങ്ങാണെന്ന് കാവ്യ തിരിച്ചറിഞ്ഞതെന്ന് കാവ്യ പഴയ വീഡിയോയിൽ പറഞ്ഞതുപോലെ തോന്നുന്നു. കുഴപ്പം പിടിച്ച സാഹചര്യത്തിൽ വിട്ടുപോയി എന്ന് കഴിഞ്ഞാൽ അതിനെ ഫേസ് ചെയ്യാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. അതൊരു വലിയ പോരായ്മയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ കാലഘട്ടത്തിലാണ്. വർഷങ്ങളൊക്കെ സഹിക്കുമ്പോൾ കുറച്ച് മാസങ്ങൾ മാത്രമേ എന്റെ ജീവിതത്തിൽ അങ്ങനെയൊരു കാലഘട്ടമുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉള്ളുകൊണ്ട് സ്ട്രോങ്ങാണെന്നോ അല്ലയോ എന്ന് തിരിച്ചറിയുന്ന സാഹചര്യം അതിനു മുമ്പുണ്ടായിട്ടില്ല. ഫേസ് ചെയ്യേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. ഞാൻ എത്രമാത്രം സ്ട്രോങ്ങാണെന്നും എനിക്ക് അറിയില്ലായിരുന്നു. അന്ന് എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ ദൈവം അന്നൊരു ധൈര്യം എവിടെ വെച്ച് തന്നെന്ന് എനിക്കെന്നെ അറിയില്ലായിരുന്നു. സ്വയം മനസ്സിലാക്കുക എന്ന സമയം അതിനുശേഷം മാറ്റങ്ങളുണ്ടായി. ഞാൻ കുറച്ച് കൂടി മെച്യൂർഡായി ചിന്തിക്കാൻ തുടങ്ങി. നേരത്തെ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ലായിരുന്നു പല കാര്യങ്ങളും. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. മുമ്പ് ഒരു സിനിമയുടെ ക്രിറ്റിക്സ് കേട്ടാൽ അത് നല്ലതോ ചീത്തയോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് എനിക്കില്ലായിരുന്നു. വേണ്ടെന്ന് തോന്നിയാൽ ഞാൻ നോ പറയാനോ എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ എന്ത് പറയുന്നു ആളുകളെ മനസ്സിലാക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അനുഭവങ്ങളോ മനുഷ്യനെ അനുഭവങ്ങളാണല്ലോ മനുഷ്യനെ മാറ്റുന്നത്. ക്രിട്ടിക്കൽ അനുഭവങ്ങൾ ഒന്നും മുമ്പ് എനിക്കുണ്ടായിരുന്നില്ല. ഇന്നും ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. എല്ലാത്തിനും ഇടവും വലവും എന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഒരു പ്രശ്നവും എനിക്ക് ഏൽക്കാതെ അവർ തടയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പ്രാപ്തിയും ഉണ്ടായിരുന്നില്ല എനിക്ക്. ഫംഗ്ഷനിടാൻ ഡ്രസ്സ് പോലും ഞാൻ അമ്മയോട് ചോദിച്ചായിരുന്നു ഇട്ടിരുന്നത്. ദിലീപിനെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ എട്ട് വർഷത്തോളം സൈബർ ആക്രമണമായിരുന്നു എനിക്ക്. കേസും വിവാദങ്ങളും കേട്ടടങ്ങിയ ശേഷം ഒരു വർഷം മുതലാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയതും ദിലീപിനൊപ്പം പൊതു ചടങ്ങുകളിലും സെലിബ്രിറ്റി ഫംഗ്ഷനുകളിലും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതും.